ടെസ്റ്റ് ഫോർമാറ്റിൽ വീണ്ടും നിരാശപ്പെടുത്തി Virat Kohli. ബംഗ്ലാദേശിനെതിരായ ഒന്നാം ടെസ്റ്റിൽ ആറ് പന്തിൽ നിന്ന് ആറ് റൺസെടുത്ത കോലി കൂടാരം കയറി. രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ എന്നിവർ പുറത്തായതിനു പിന്നാലെയാണ് കോലി ക്രീസിലെത്തിയത്. തുടക്കത്തിൽ തന്നെ രണ്ട് വിക്കറ്റ് നഷ്ടമായതിനാൽ അതീവ ശ്രദ്ധയോടെ ബാറ്റ് ചെയ്യേണ്ടിയിരുന്ന കോലി ആക്രമിച്ച് കളിക്കാൻ ശ്രമിച്ച് വിക്കറ്റ് വലിച്ചെറിയുകയായിരുന്നു. ഇതോടെ ആരാധകരും കലിപ്പിലായി. സോഷ്യൽ മീഡിയയിൽ കോലിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളും പരിഹാസങ്ങളും വന്നു തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതലുള്ള കോലിയുടെ ടെസ്റ്റ് ഫോർമാറ്റിലെ പ്രകടനങ്ങൾ പരിഗണിച്ചാൽ വെറും ശരാശരിയിൽ ഒതുങ്ങുന്നതാണ്. രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ ഇന്നുവരെ അമ്പത്തി ഒന്ന് ഇന്നിങ്സുകൾ കോലി കളിച്ചു. മുപ്പത്തിമൂന്ന് ദശാംശം പൂജ്യം നാല് ശരാശരിയിൽ ഇതുവരെ നേടിയിരിക്കുന്നത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് റൺസ് മാത്രം. കോലിയുടെ അവസാന ഇരുപത് ടെസ്റ്റ് ഇന്നിങ്സുകൾ പരിശോധിച്ചാൽ സമീപകാലത്തൊന്നും അതിശയിപ്പിക്കുന്ന പ്രകടനം നടത്താൻ താരത്തിന് സാധിച്ചിട്ടില്ല. അവസാന ഇരുപത് ഇന്നിങ്സുകളിൽ രണ്ട് സെഞ്ചുറികൾ മാത്രമാണ് കോലി നേടിയിരിക്കുന്നത്. രണ്ട് അർദ്ധ സെഞ്ചുറികളും ഈ കാലയളവിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. എട്ട് മാസങ്ങൾക്ക് ശേഷമാണ് കോലി ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുന്നത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് വരാനിരിക്കെ കോലിയുടെ ഫോം ഔട്ട് ടീം ഇന്ത്യയെ ഒന്നടങ്കം ആശങ്കപ്പെടുത്തുന്നു. ശ്രീലങ്കയ്ക്കെതിരായി നടന്ന ഏകദിന പരമ്പരയിലും കോലി റൺസ് കണ്ടെത്താൻ പരാജയപ്പെട്ടിരുന്നു. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് വെറും അമ്പത്തിയെട്ട് റൺസാണ് കോലി ശ്രീലങ്കയ്ക്കെതിരെ നേടിയത്.